ഹായ്, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇത് നമ്മളെ ഇരുപത്തി രണ്ടാമത്തെ നോമ്പിൻ്റെ വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഇന്നിപ്പോൾ നമ്മൾ ഇരുപത്തി മൂന്നാമത്തെ നോമ്പാണ് കഴിഞ്ഞത്. ഇത് ഞാൻ ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ നമുക്ക് അതൊന്ന് കണ്ടു നോക്കാം.
ഉം. ഇതെന്താ?
Akimo, koni akimo, koni akimo.
ഉം? ഉം? കോൺ ഐസ്ക്രീമോ?
ആ,
ബോളല്ലേ?
ബോളല്ലല്ലോ, കോണി ആക്കിമോലോ.
ഉം.
ഇതെന്താ?
എങ്ങനെയുണ്ട്?
ഉപ്പ്.
ഉം. സൂപ്പറാ.
ഉം.
നോമ്പുണ്ടോ? ഉം.
ഉം.
അപ്പോൾ ഞാനിതാ കുറച്ച് ചിക്കനൊക്കെ കുറച്ച് ഉപ്പും അതുപോലെ തന്നെ മഞ്ഞൾപ്പൊടി മാത്രം ഇട്ടൊന്ന് വേവിക്കണം കേട്ടോ. അപ്പോൾ നമുക്കിന്ന് സമൂസയിലേക്കുള്ള ചിക്കനാണത്. അതുപോലെ തന്നെ ഞാൻ സമൂസയിലേക്കുള്ള ഉള്ളി അതുപോലെ തന്നെ ക്യാരറ്റും ഞാനിതാ ഇവിടെ നുറുക്കുകയാണ് കേട്ടോ. ഒന്ന് കട്ടിംഗ് ബോർഡൊന്നും എടുത്തിട്ടില്ല, കാരണം ഇന്ന് കുറച്ച് ധൃതിയാണ്. അപ്പോൾ ഞങ്ങളിന്ന് പുറത്ത് പോയി വന്നിക്കാണ് കേട്ടോ. പുറത്ത് പോയി വരിക പറഞ്ഞാൽ ഞങ്ങളൊന്ന് ഹോസ്പിറ്റലിൽ പോയി വന്നതാണ്. ഹോസ്പിറ്റലിൽ നമ്മളെ മദർ കെയറിൽ കേട്ടോ. മദർ കെയറിൽ അമ്മാവനുണ്ട്. അപ്പോൾ അമ്മാവന് നെഞ്ഞുവേദനയും ക്ഷീണമൊക്കെ വന്നിട്ട് അങ്ങനെ കൊടുന്നതായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഡിസ്ചാർജ് ആണെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങൾ ഇന്നൊന്ന് കാണാൻ വേണ്ടി പോയതാണ്. അമ്മാവൻ ചെർപ്പശ്ശേരിയാണ് കേട്ടോ. അപ്പോൾ അവിടേക്ക് കൊണ്ടുപോണീൻ്റെ മുന്നേ ഞങ്ങൾക്ക് ഇവിടെ തന്നെ ഒന്ന് പോയി കാണാൻ വിചാരിച്ചിട്ട് ഞങ്ങൾ പോയി കണ്ട് പോന്നിക്കാണ് കേട്ടോ. അപ്പോൾ വന്നപ്പോൾ സമയം ഒരുപാട് വൈകിക്കണു. അപ്പോൾ വന്ന സമയത്ത് ഞാനും ഉമ്മയും അതുപോലെ തൻവിയും കൂടി വേഗം എല്ലാത്തിനോടും നിന്നിക്കാണ് കേട്ടോ. ഞങ്ങളിവിടെ എത്തിയപ്പോൾ ഒരു നാലര അഞ്ച് മണിയൊക്കെ ആകാനായിക്കണു. വന്നിട്ടാണ് ഞങ്ങൾ ഈ സമൂസക്കുള്ളതും എല്ലാതും ചെയ്യണം കേട്ടോ. അപ്പോൾ അതാ തൻവി അതാ അവിടെ വെള്ളം കലക്കുന്നുണ്ട്. ഉമ്മ അപ്പം ഇങ്ങനെ പൈനാപ്പിളൊക്കെ വെട്ടി അവിടെ റെഡിയാക്കുന്നുണ്ട്. ഞാനപ്പം ഇങ്ങനെ ഇതാ സമൂസക്കുള്ളതൊക്കെ അവിടെ റെഡിയാക്കുകയാണ് കേട്ടോ. അങ്ങനെ തന്നെ സമൂസയിലേക്ക് എല്ലാ പച്ചക്കറി ഇതൊക്കെ ഇതാ വേവിച്ചെടുത്തതിന് ശേഷം ഇതാ ചിക്കൻ വേവിച്ചത് കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ചിക്കനിൽ അപ്പോൾ ഉപ്പും മഞ്ഞൾപ്പൊടി മാത്രമേ ഇട്ടിട്ടുള്ളൂ. അങ്ങനെ ഇതാ നമ്മളെ മസാലയൊക്കെ ഇതവിടെ റെഡി ആയിക്കണു കേട്ടോ. പിന്നെ ഞാനത് എടുത്തിട്ട് ചിറ്റാൻ വേണ്ടി നിന്നു കേട്ടോ. വേഗം ചൂടാറാനൊക്കെ ഫാനിൻ്റെ ചോട്ടിൽ കൊടുന്ന് വെച്ചിട്ട് ഇപ്പം തന്നെ സമയം ആറ് മണി ആകാനായിക്കണു കേട്ടോ. ഇനിയിപ്പോൾ ഒരു അരമണിക്കൂറും കൂടി ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ഉള്ളിൽ ഇതൊക്കെ പൊരിച്ചെടുക്കും വേണം നമുക്ക്. അപ്പം ഞാനിതാ വേഗം സമൂസക്കുള്ളതൊക്കെ ചിറ്റി കൊടുക്കണം കേട്ടോ. അപ്പം ഉമ്മ ആയതായത് വേഗം വേഗം എടുത്ത് വന്ന് ഉമ്മ പൊരിക്കുകയാണ്. അപ്പം ഞാനവിടെ ഒരു ഭാഗത്ത് അവിടെ ചിറ്റി കൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ വീഡിയോ എടുക്കണത് പൊന്നുമാണ് കേട്ടോ. അപ്പോൾ ഞാൻ അവ ഏതായാലും സമൂസയൊക്കെ ചിറ്റി കൊടുക്കും ചെയ്യണം. ഇതമ്മ ഒക്കെ ഇതാ പൊരിച്ചെടുത്തു കേട്ടോ. അങ്ങനെ ഇതാ ബാങ്ക് കൊടുക്കാനൊക്കെ ടൈം ആയപ്പോഴത്തേന് ഇതൊക്കെ ഞങ്ങൾ വന്നപ്പോഴത്തേന് പൊന്നു തണ്ണിമത്തനൊക്കെ വെട്ടി റെഡിയാക്കിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉമ്മ പൈനാപ്പിളും ഒക്കെ വെട്ടി റെഡിയാക്കി വെച്ചു. പിന്നെ ഇതാ സമൂസയും വേഗം ഉണ്ടാക്കി. അതുപോലെ തന്നെ നാരങ്ങ വെള്ളമാണ് കേട്ടോ ഒന്ന് ഉണ്ടാക്കിക്കണത്. അങ്ങനെ ഇതാ ബാങ്ക് കൊടുക്കാനിതാ ആയിട്ടോ. അപ്പോൾ ഏതായാലും ആ സമയമായപ്പോഴത്തേന് ഇതാ ഒക്കെ ഇവിടെ ടേബിളുമ്മ കൊണ്ടു വെക്കും ചെയ്തിരിക്കണു കേട്ടോ. അങ്ങനെ ഏതായാലും വന്നേക്ക് ഞങ്ങൾ പെട്ടെന്ന് ധൃതിയിലാണ് നിന്നിക്കാണ്. അപ്പോൾ എന്തായാലും ആകും ആകൂല എന്നുള്ളൊരിതിലങ്ങനെ നിന്നതാണ്. എന്തായാലും ബാങ്ക് കൊടുക്കുമ്പോഴത്തേനൊക്കെ ആയി കിട്ടിട്ടോ. പിന്നെ ഞങ്ങൾ പ്രത്യേകിച്ച് ഇന്നൊരു കടി ഉണ്ടാക്കാനും നിന്നിട്ടില്ല. അപ്പോൾ ഇന്ന് സാധാ ചോറും കൂട്ടാനും ഉണ്ടാക്കാമെന്ന് പറഞ്ഞിരിക്കുകയാണ് കേട്ടോ ഉമ്മ. അപ്പോൾ ഏതായാലും വന്നിട്ട് അതിനാണ് നിന്നിക്കാണ്. അപ്പോൾ ഉമ്മ ചിക്കൻ കറിയാണ് കേട്ടോ അപ്പോൾ ഉണ്ടാക്കണത്. ചിക്കൻ കൊടുന്നത് ഉണ്ടായിരുന്നു ഇവിടെ. അപ്പോൾ അത് അത് വെക്കാൻ വേണ്ടി വേഗം നിന്നിക്കാണ്.
എൻ്റെ ആങ്ങള മദർ കെയറിൽ ആസ്പത്രിയിലുണ്ടായിരുന്നു. അവന് ബ്ലോക്ക് വന്നിട്ട് വന്നതായിരുന്നു. മിഞ്ഞാന്ന് അഡ്മിറ്റാക്കിയായിരുന്നു. അപ്പോൾ ഒന്ന് ഡിസ്ചാർജ് ആയിരുന്നു. അപ്പോൾ പോകുന്നേരം പോയി നിന്ന് വന്നപ്പോഴൊക്കെ അഞ്ച് മണിയായി. പിന്നെ കടി ഉണ്ടാക്കാനുള്ള സമയം കിട്ടിയില്ല. അപ്പം ഇന്ന് ചോറും കൂട്ടാനാക്കാൻ വിചാരിച്ചു. എണ്ണക്കടിയൊക്കെ ഉണ്ടാക്കിട്ടോ വന്നിട്ട്. കടി മറ്റുള്ള കടികളൊന്നും ഉണ്ടാക്കിയില്ല. അപ്പോൾ വേഗം ചോറ് ഇറച്ചി ചിക്കനും വെക്കാന്ന് കരുതി. നോമ്പുറയൊക്കെ
അപ്പൊ കൊറേ നമ്മൾ സാധാ ചോറും കൂട്ടാൻ തിന്നിട്ട് കൊറേ പറഞ്ഞാൽ ഇങ്ങനെ നമ്മള് വെറും ചോറും ഇറച്ചിയും ഒന്നല്ലേ അല്ലേ ചിക്കൻ വെക്കുമ്പോ ഒന്നല്ലേ നെയ്ച്ചോറ് അല്ലെങ്കിൽ മറ്റേ കടി പത്തിരി എന്തെങ്കിലുമൊക്കെ തന്നെ ഉണ്ടാക്കൂലേ.
ആ രാത്രി പെലച്ചക്ക് തിന്നും. ആ നോലും പറക്കുമ്പോൾ ആദ്യമായിട്ടാണ് സാധാ ചോറും ഇറച്ചിയും. ഇന്ന് അങ്ങനെ ഉണ്ടാക്കാൻ തോന്നി. അപ്പോൾ ഏതായാലും ചിക്കൻ ഉണ്ടാക്കി. അപ്പോൾ ചിക്കനും ചോറും പയറുപ്പേരി.
അപ്പൊ തൻവി ഇതാട്ടോ ഇവിടെ പയറ് പൊട്ടിക്കണു. തൻവി ഇതവിടെ പയറ് പൊട്ടിക്കണു കേട്ടോ. അതിന്റെ ഒപ്പത ലൈബിയും കൂടിക്കണു. ലൈബ നോട്ടെ ഇതെന്താട്ടണ ഏ?
ലൈബ പയറ് പൊട്ടിക്ക.
അപ്പൊ ഇന്നിപ്പോ നമുക്ക് സാധാ ചോറും ഇറച്ചി വരട്ടിയതും പയറുപ്പേരി അല്ലേ, മോരുകറിയും ചിലപ്പോൾ വെക്കണം. അപ്പൊ ഇന്നത്തെ ദിവസം വെറും ചോറായിക്കോട്ടെ നമുക്ക് അല്ലേ. ഇത് ചാച്ചീൻ്റെ
ഇത് ഇത് തേച്ച വെള്ളം മിക്സി കഴുകി
ചാച്ച വെള്ളമല്ല, ചാച്ചിയിൽ മിക്സി കഴിഞ്ഞില്ല.
മിക്സി ഒന്ന് ഉണക്കി ഇന്നിപ്പോൾ അങ്ങനെ പോട്ടെ. നോലും മറക്കുമ്പോൾ ഏതായാലും ഈ നേരത്തെ ഇനി പത്ത് മണിയൊക്കെ ആയിട്ട് ചായ കുടിക്കുള്ളൂ. ആ സമയത്ത് ചോറും കൂട്ടാനും ചായയും കാട്ടി തിന്നുന്നേക്കാൾ നല്ല ചോറ് തന്നെയാണ്. പക്ഷെ നമ്മൾ ചോറ് വെച്ചുണ്ടാക്കൂലെന്ന് നേരത്തേക്കുന്നുള്ളൂ.
ഇത് നല്ല മോരും വെള്ളം
ചിക്കട്ടെ
അല്ലേ. ദാഹിച്ചണീന് ഇടക്കിടക്ക് ഒരു മോരും വെള്ളം ഉണ്ടാക്കുക.
ഇതാ ചിക്കട്ടെ
നോമ്പുറക്കൽ കഴിഞ്ഞപ്പോൾ തുടത്തിയത് കേട്ടോ. അങ്ങനെ ഒരു ഓരോ ഗ്ലാസ് മോരും വെള്ളം ഉണ്ടാക്കി കുടിച്ചാൽ ദാഹിക്കണേന്.
നല്ല ദാഹമാണ്. വെള്ളത്തിന് ദാഹം നല്ല ഉണ്ടാവൂലേ, ചൂടല്ലേ. ഇന്നലെ മാത്രമേ ഇപ്പോൾ ദാഹത്തിന് കുറവുണ്ടായിരിക്കണം. ഇന്നലെ മഴ പെയ്തു.
അപ്പം ഇനി ഇതൊക്കെ ആട്ടെ എന്നിട്ട് കാണാം അല്ലേ. അപ്പൊ ലൈബ എന്തപ്പ തിന്നണേ?
ഞാനോ അക്കീബു.
ആ
അക്കീമ അതൊരാളെ പേരല്ലേ ഹക്കീമെന്ന്?
അക്കീമെന്ന് പേരല്ലേണ്? ഏ
സൂപ്പർ.
സൂപ്പറാണ്.
വളരെ.
അപ്പൊ ഇത് ആരാ എനിക്ക് വാങ്ങി തന്ന്? എന്ത്?
നമ്മൾ എന്നിട്ട് മാമിയും ഉമ്മച്ചി ഞാനും പോയിട്ട് വന്നു.
ആ ആ ഓളും ഉണ്ടായിരുന്നേ.
നമ്മളെവിടക്ക പോയിന്ന്?
നമ്മളെവിടക്കന്ന് പോയിന്ന്?
ആപ്പിറ്റക്കും എന്നിട്ട് ആക്കിമ വാങ്ങാനും.
ആസ്പത്രിക്കും പോയി ആക്കിയത്.
ആസ്പത്രിയിലാരാ?
ആ പേപ്പർ താത്തോ.
എന്നാ ഞാൻ ഒക്കെ തിന്നോ കേട്ടോ. അങ്ങനെ ഇതാ നമ്മളെ ലൈബ അവിടെ ഇരുന്നിട്ട് ഐസ്ക്രീം തിന്നാണ് കേട്ടോ. അപ്പം ഞങ്ങൾ പുറത്ത് പോയിട്ട് വരുമ്പോൾ ഓൾ ഐസ്ക്രീം വേണമെന്ന് പറഞ്ഞപ്പോൾ അങ്ങനെ വാങ്ങിയതാണ് കേട്ടോ. പിന്നെ അതാ അമ്മ ഇവിടെ മോരുകറിയാണ് വെക്കണത്. അപ്പോൾ ഇതാ കടുകും അതുപോലെ വേപ്പിൻ്റെലയും പച്ചമുളക് കുറച്ച് കൂടുതൽ ഇട്ടിക്കണം കേട്ടോ. മുളക് പൊടി ഇടാത്തല്ലേ, അപ്പോൾ കുറച്ച് കൂടുതൽ പച്ചമുളകും അതുപോലെ മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇതാ മോര് കേട്ടോ. സാധാ മോരാണത്, തൈരല്ല കേട്ടോ, മോരാണ്. അപ്പോൾ അതും കൂടി ഒഴിച്ചു കൊടുത്ത് ഇതാ അങ്ങനെ ഇളക്കി കൊടുത്തു. പിന്നെ അതാ ഉപ്പിട്ട് കൊടുക്കണം കേട്ടോ. പിന്നെ അത് അവിടെ നമ്മളെ ഉപ്പേരി ഇവിടെ റെഡി ആയിക്കണം കേട്ടോ. ഇനി അത് തൂമിക്കാനുള്ളത് അത് അമ്മ അപ്പുറത്ത് ചെറിയ ഉള്ളി അതുപോലെ വേപ്പിൻ്റെ ഇലയൊക്കെ ഇട്ട് ഇട്ടിട്ട് ഇതാ തൂമിച്ച് ഇതിലേക്ക് ഒഴിച്ചിക്കണം കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ തന്നെയുള്ളൂ. നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നുണ്ട്. എന്നാൽ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.